എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. പുറത്തിറങ്ങിയാൽ നമ്മൾ കത്തിക്കരിഞ്ഞു പോകുന്ന ചൂടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പ്രത്യേക അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 15 മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മഴയുണ്ടായതുപോലെ തന്നെയാണ് ചൂട് കൂടുന്നതും വളരെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. മരണം വരെ സംഭവിച്ചേക്കാം എന്നുള്ള റിപ്പോർട്ടുകളും അറിയിപ്പുകളും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, സംസ്ഥാനത്ത് ചൂട് കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഒരു രക്ഷയുമില്ല, പുറത്തേക്കൊന്നും ഇറങ്ങുവാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. സ്കൂട്ടികളിലോ അല്ലെങ്കിൽ ബൈക്കുകളിലോ ഒക്കെ പുറത്ത് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പൊള്ളലേൽക്കാൻ വരെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വാഹനങ്ങൾ അഗ്നിക്കിരയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ 15ഓളം മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അന്തരീക്ഷത്തിലെ താപനില ഉയർന്നതോടെയാണ് ഇപ്പോൾ വേനൽ കൂടുതൽ ശക്തമാകുകയും ചെയ്തതോടെ വാഹനങ്ങൾ അഗ്നിക്കിരയാകുന്നത് ഇപ്പോൾ ഒരു അപൂർവമായിട്ടുള്ള സംഭവം അല്ലാതെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വാഹനങ്ങളിലൊക്കെ ഉള്ള ആളുകൾ മരണത്തിൽ വരെ ഇടയാക്കാനുള്ള സാധ്യതയുണ്ട്. തീർത്തും നിസ്സഹായരായി പോകുന്ന ഈ അവസ്ഥകളെ ഒഴിവാക്കുന്നതിന് വേണ്ടി സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ പേജിലൂടെയാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് ഈ ഒരു കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ധന ലീക്കേജും ഗ്യാസ് ലീക്കേജും അനധികൃതമായ ഓൾട്ടറേഷനുകളും ഫ്യൂസുകളും ഒഴിവാക്കിയുള്ള ഇലക്ട്രിക് ലൈനുകളും അധിക താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബൾബുകളും തുടങ്ങി നിർത്തിയിടുന്ന പാർക്കിംഗ് സ്ഥലങ്ങൾ വരെ അഗ്നിബാധയ്ക്ക് കാരണമായേക്കാം എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അഗ്നിബാധയ്ക്ക് സാധ്യതയുള്ള ഘടകങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് തന്നെ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിപ്പോ എന്ത് തന്നെയായാലും ഇന്ധന ലീക്കേജ് ഒക്കെ വളരെ ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. ഇതിനുവേണ്ടിയൊക്കെയുള്ള പരിഹാര മാർഗങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ ഒന്നാമത്തെ കാര്യം വാഹനങ്ങൾ മെയിൻ്റനൻസ് ചെയ്യുക. രാവിലെ വാഹനം നിർത്തിയിട്ടിരിക്കുന്ന തറയിൽ ഓയിൽ അല്ലെങ്കിൽ ഇന്ധന ലീക്കേജ് ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുക. ബോണറ്റ് തുറന്ന് നോക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് വാഹനത്തിന്റെ പുറം മാത്രമല്ല എഞ്ചിൻ കമ്പാർട്ട്മെന്റ് വൃത്തിയായി വെക്കുന്നു, ലീക്കേജ് കണ്ടെത്തുന്നതിനുമുള്ള സാധ്യതകളൊക്കെ പരിശോധിക്കുക. മൂന്നാമതായി കൃത്യമായ ഇടവേളകളിൽ ഗ്യാസ് ലൈനുകളിൽ പരിശോധന നടത്തുകയും ഗ്യാസ് ലീക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കുക. നാലാമതായി വാഹന നിർമ്മാതാക്കൾ നിഷ്കർഷിച്ചിട്ടുള്ളതും നിയമവിധേയമായിട്ടുള്ള പാർട്സുകൾ ഉപയോഗിക്കുന്നതും അനാവശ്യമായ ഓൾട്ടറേഷനുകൾ ഒഴിവാക്കുകയും ചെയ്യുക. ഇന്ധനക്കുഴലുകളും വയറുകളും കൃത്യമായി ക്ലിപ്പ് ചെയ്ത് ഉറപ്പിക്കുക. ആറാമതായിട്ട് പാനൽ ബോർഡ് വാർണിംഗ് ലാമ്പുകളും മീറ്ററുകളും സദാസമയം നിരീക്ഷിക്കുകയും കൃത്യമായ ഇടവേളകളിൽ കൂളന്റും എഞ്ചിൻ ഓയിലും മാറ്റുകയും ചെയ്യുക. വലിയ വാഹനങ്ങളിൽ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഇരുമ്പ് ബ്രാക്കറ്റുകൾ ഘടിപ്പിക്കണം. എട്ടാമതായിട്ട് കന്നാസിലും ബോട്ടിലുകളിലും മറ്റും ഇന്ധനം വാങ്ങി സൂക്ഷിക്കുന്നതും കൊണ്ടുപോകുന്നതും പരമാവധി ഒഴിവാക്കുക. കർശനമായിട്ട് ഒഴിവാക്കേണ്ട കാര്യമാണ്. പല ആളുകളും ഇത് ചെയ്യുന്നുണ്ട്, വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഒക്കെ വാങ്ങിച്ച് വെക്കുന്നത്. ഒമ്പതാമതായിട്ട് വളരെ ചൂടുള്ള കാലാവസ്ഥയിൽ ഡാഷ്ബോർഡിൽ വെച്ചിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ ലെൻസ് പോലെ പ്രവർത്തിപ്പിച്ച് സീറ്റ് അപ്ഹോൾസ്റ്ററിയും പ്ലാസ്റ്റിക് ഭാഗങ്ങളും തീപിടിച്ചുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാട്ടർ ബോട്ടിലുകൾ, സാനിറ്റൈസറുകൾ, സ്പ്രേകൾ എന്നിവ ഡാഷ്ബോർഡിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. 10-ാമതായിട്ട് വിനോദയാത്രകളും മറ്റും പോകുമ്പോൾ സ്റ്റൗ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നത് വാഹനത്തിൽ വെച്ചാകരുത്. ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ എല്ലാവരും യാത്ര പോകുന്ന സമയങ്ങളിൽ സ്റ്റൗ ഒക്കെ വാഹനങ്ങളിൽ വെച്ച് ഉപയോഗിക്കാറുണ്ട്. അടുത്തതായിട്ട് വാഹനത്തിനകത്ത് ഇന്ധനം, തീപ്പെട്ടി, ലൈറ്ററുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവ സൂക്ഷിക്കേണ്ടത് അത് ഒഴിവാക്കുക. യാതൊരു കാരണവശാലും ഈ ഒരു ചൂട് സമയത്ത് ഇതൊന്നും വെക്കല്ല. 12, ആംബുലൻസുകളിൽ ഓക്സിജൻ സിലിണ്ടറുകൾ കൃത്യമായി ബ്രാക്കറ്റുകൾ ഉപയോഗിച്ച് ഉറപ്പിക്കുകയും റെഗുലേറ്ററുകൾക്ക് തകരാറുകളില്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യണം. കൂടാതായിട്ട് 13-ാമത്തെ, സാധാരണ വാഹനത്തിന്റെ സീറ്റുകളും മറ്റു അഗ്നിബാധയെ ചെറുക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിക്കുക. എന്നാൽ പെട്ടെന്ന് ആളിപ്പടരുന്ന റെക്സിൻ കവറുകളും പോളിസ്റ്റർ തുണി കവറുകളും അഗ്നി ആളിപ്പിടിക്കുന്നതിന് കാരണമാകാം. അതിനാൽ തന്നെ ഇതുപോലുള്ള തുണികളൊന്നും അകത്ത് കാരണം വാഹനത്തിന്റെ അകത്ത് ഉപയോഗിക്കാതിരിക്കുക. 14, കൂട്ടിയിടികൾ അഗ്നിബാധയിലേക്ക് നയിക്കുക എന്നതിനാൽ തന്നെ സുരക്ഷിതമായും ഡിഫൻസീവ് ഡ്രൈവിംഗ് രീതികൾ അനുവർത്തിച്ചുകൊണ്ട് വാഹനം മുന്നോട്ട് കൊണ്ടുപോകാം. അമിതമായിട്ട് വേഗതയിൽ വാഹനം ഓടിക്കരുത്. ആ ഒരു രീതിയിൽ തന്നെ ഏറ്റവും മാന്യമായ രീതിയിൽ തന്നെ വാഹനം ഓടിക്കുക. 15, എല്ലാ വാഹനങ്ങളും ചെറിയ ഫയർ എക്സ്റ്റിംഗ്യൂഷർ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സൂക്ഷിക്കുക. 16ആയിട്ട് ഏറ്റവും 16-ാമത്തെ കാര്യം എന്ന് പറയുന്നത് വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ ഉണങ്ങിയ ഇലകളോ പ്ലാസ്റ്റിക്കോ മറ്റോ അഗ്നിബാധയ്ക്ക് സാധ്യതയുള്ള ഏതോ അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലമാണോ എന്ന് പരിശോധിച്ച് അതിനുശേഷം വാഹനങ്ങൾ പാർക്ക് ചെയ്യുക. ഏതെങ്കിലും ഒരു വാഹനങ്ങളുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 16 അറിയിപ്പുകളാണ് ഇപ്പോൾ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്.